Guys, welcome back to my channel All in One. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ഇന്നിവിടെ ഒരു പെഡിക്യൂർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ നമ്മുടെ ലെഗ്സ് ഒക്കെ പെഡിക്യൂർ ചെയ്യാമെന്ന് എല്ലാവരും വീഡിയോ കണ്ടോളൂ. അപ്പം ആദ്യം തന്നെ നമ്മുടെ കാല് വെക്കാനായിട്ട് പാകമുള്ളൊരു പാത്രം എടുക്കണം. ഞാനിവിടെ ഒരു സ്റ്റീൽ ചരിവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നതിനെ ചൂടാക്കി എടുക്കണം. ഒത്തിരി ബോയിൽ ചെയ്യാനായിട്ട് നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ ഷാമ്പു ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്കിഷ്ടമുള്ള ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ ദീദിയുടെ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഒരു മിക്സ്ചർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിലിനി നമ്മുടെ കാല് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളൊരു 10 to 15 minutes വരെ ഇതിൽ കാലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ പാത്രം എടുക്കുമ്പോൾ നമ്മുടെ കാലിന് സ്യൂട്ടായിട്ടുള്ള പാത്രം വേണം കേട്ടോ എടുക്കാൻ. എന്നാലാണ് നമ്മുടെ കാലിൻ്റെ പാദം ഫുള്ള് ഒന്ന് സോക്കായി കിട്ടുള്ളൂ. അങ്ങനെ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുക. പോളിഷ് റിമൂവ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് നഖം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പം നമ്മൾ നഖമൊക്കെ നന്നായിട്ടൊന്ന് വെട്ടി അതിനെ ക്ലീനാക്കി ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാല് നല്ല ഷൈനി സ്മൂത്തും അതുപോലെ തന്നെ നമ്മുടെ നഖമൊക്കെ നല്ല ക്ലീനാക്കി വെക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഞാനിവിടെ ഒരു പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കോൾഗേറ്റിൻ്റെ വൈറ്റോ ഏത് പേസ്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു ബ്രഷിൽ എടുത്തു, എന്നിട്ട് നന്നായിട്ട് നമ്മൾ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയിൽസും അതുപോലെ തന്നെ നമ്മുടെ ഫൂട്ടും നമ്മളെല്ലാം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നഖവും നഖത്തിൻ്റെ ഇടയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നെയിൽസൊക്കെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാലൊക്കെ ക്ലീൻ ആക്കി എടുക്കണം. അതിനായിട്ട് നമ്മളൊരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായിട്ട് കാലൊക്കെ ഒന്ന് ഉരച്ച് കഴുകുക. കുറച്ചേ ഡെഡ് സെൽസ് ഉള്ളെങ്കിൽ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി കുറച്ച് അധികം ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അത് റിമൂവ് ആയി കിട്ടില്ല. എന്നാലും ഏറെക്കുറെയൊക്കെ നമുക്കത് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നാരങ്ങ എടുത്തു. നാരങ്ങ എടുത്തിട്ട് നമ്മുടെ കാൽപാദത്തിലും നെയിൽസിലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു. ഒരു 5 മിനിറ്റ്സ് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ കാലിലെ അഴുക്കൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ നാരങ്ങ ഇവിടെ എടുത്തിരിക്കുന്നത്. നാരങ്ങ എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ചെളി ഇങ്ങനെ പോകുന്നതായിട്ട് കാണാമായിരുന്നു. അപ്പോൾ അഴുക്കൊക്കെ റിമൂവ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കോഫി മാസ്ക് തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് കോഫി പൗഡറും പഞ്ചസാരയും ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് അങ്ങനെ നമ്മുടെ കോഫി മാസ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എവിടെ വേണം കയ്യിലും കാലിലും ഫേസ്.
ഇനി കാലൊന്ന് വാഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കാലിലേക്ക് മുൾട്ടാനി മുട്ടി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം.
മുൾട്ടാനി മുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ഷൈനിങ് ആൻഡ് വൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് ഫേസിലും ഹാൻഡ്സിലും ലെഗ്സിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റ്സ് വെച്ചിട്ടുണ്ട്.
ഇനി കാലൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാല് നല്ല ബ്രൈറ്റ് ആൻഡ് ഷൈൻ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല ഗുഡ് റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ കാല് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാലിലുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയാൻ വേണ്ടിയിട്ട് ഒരു തുണി എടുത്തിട്ട് നമ്മൾ നന്നായി തുടച്ച് കളഞ്ഞു. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ക്രീം നമുക്ക് യൂസ് ചെയ്താൽ മതി. നല്ല അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ലൊരു നെയിൽ പോളിഷ് എടുത്തു. എന്നിട്ട് നമ്മൾ നഖത്തിലൊന്ന് അടിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ പെഡിക്യൂർ ഇവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിട്ടോ. അതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായി. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു മെത്തേഡാണ്. ഭയങ്കര ഹാർഡായ കാലൊക്കെ നല്ല സോഫ്റ്റ് ആക്കാൻ അതുപോലെ തന്നെ ബ്രൈറ്റ് ഒക്കെ ആക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു മെത്തേഡാട്ടോ പെഡിക്യൂർ മെത്തേഡ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു മെത്തേഡാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.